ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ക്രിസ്തീയ സോദരിയുടെ ശനിയാഴ്ച തോറുമുള്ള വചന സന്ദേശനം പരിപാടിയിൽ എളിയ തോതിൽ ഭാഗഭാക്കാക്കുവാൻ എന്നെയും പ്രാപ്തയാക്കിയ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിനായി എന്നെ നിയോഗിച്ച ക്രിസ്തീയ സോദരി ഭാരവാഹികൾക്കും നന്ദി പറയുന്നു, പ്രത്യേകിച്ചും ലൗലിക്കും. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം അൻപത്തിയഞ്ചിൻ്റെ പതിനേഴ് വായിക്കട്ടെ. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. പുതിയ വർഷം, പുതിയ തീരുമാനങ്ങൾ എത്രമാത്രം നടക്കും എന്ന ചിന്തയുണ്ടോ? പലവിധമായ പ്രശ്നങ്ങൾ കഴിഞ്ഞ വർഷത്തേത് ശമനം കാണാതെ കിടപ്പുണ്ടോ? ആരോഗ്യം പ്രശ്നമാണോ? നമുക്ക് എന്നും പ്രശ്നസങ്കീർണമായ സാഹചര്യം തന്നെയാണ് അല്ലേ? നമുക്ക് ദാവീദിനെ ഒന്ന് ശ്രദ്ധിക്കാം. ഷെപ്പേർഡ് ബോയ്, ആ ആടുകളെയും തീറ്റി വളരെ മനസ്സിന് ഒരു പ്രശ്നമോ പ്രയാസമോ ഇല്ലാതെ ആ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് ദൈവത്തെ സ്തുതിച്ച് പാടി കിന്നരം കൊണ്ട് ദൈവത്തെ വാഴ്ത്തി നടക്കുന്ന ഒരു ആട്ടിടയ പയ്യൻ. ആ ആ പയ്യനെ പിടിച്ച് അഭിഷേകം ചെയ്തു. അതൻ രണ്ടാമൻ രണ്ടാമത്തെ രാജാവായി ഇസ്രയേൽ വാണു എന്നുള്ളത് നമുക്കറിയാം. അതുമല്ല, മഹാനായ രാജാവായി തന്നെ വാണു. എന്നാൽ സ്വന്തം ജീവിതം ഒന്ന് നോക്കിയാൽ എന്തെല്ലാം പ്രതിസന്ധികൾ നേരിട്ടു, ഏതെല്ലാം വിധത്തിലുള്ള പ്രതികൂലങ്ങളിൽ കൂടി കടന്നുപോയി. എന്നാൽ ഈ ദൈവത്തിൽ ആശ്രയിച്ച് വളരെ വിജയിച്ച ഒരു രാജാവായി തന്നെ ഇരുന്നു. തൻ്റെ മകൻ അബ്ശാലോം എതിരായി, കൂടെ നടന്ന ആലോചന പറഞ്ഞു കൊടുത്ത അഹിത്തോഫൽ എതിരായി. എന്തിനു പറയാൻ, ആ എന്തു പറയാനാണ് അത്, ആ ശൗൽ രാജാവ് തന്നെ ഒരു വേട്ടയാടുന്ന ഒരു അവസരത്തിൽ കൂടി കടന്നുപോയി. ഇതിനെന്തെങ്കിലും ഒരു ശരിയായ കാരണം കണ്ടുപിടിക്കാനുണ്ടോ? അതുമില്ല. കാരണമില്ലാതെ ശത്രുതയും പ്രയാസവും കൊണ്ട് നടക്കുന്ന ഒരു വലിയ ഒരു ഒരു രാജാവായി അഭിഷേകം ചെയ്ത ഒരു യൗവനക്കാരനായിട്ട് നമുക്ക് കാണാം. പക്ഷേ താൻ ആ പറയുന്നത് തകർന്നും നുറുങ്ങിയുമുള്ള ഹൃദയത്തോടുകൂടെയാണ് ദൈവസന്നിധിയിൽ ആയിരുന്നത്. അതുമല്ല, വല്ലപ്പോഴും പോയിരിക്കുകയല്ല, നിരന്തരം തൻ്റെ എല്ലാ സങ്കടങ്ങളും ദൈവസന്നിധിയിൽ പകരുകയാണ്. എന്നിട്ട് ആ പകർന്നു കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോൾ ആ ഏഴാം വാക്യം നോക്കിക്കേ, പറയുന്നത് ഇത്രയും പ്രയാസമാണ്, നമ്മളൊന്നും കടന്നു പോകാത്ത പ്രയാസങ്ങൾ. പക്ഷേ ദൈവസന്നിധിയിൽ ആ ഭാരം ഇറക്കി വെച്ചതിന് ശേഷം പറയുന്നത്, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും. എന്തൊരു മാതൃക നമ്മുടെ പ്രാർത്ഥന എന്നോർത്ത് നോക്കിയേ. പലപ്പോഴും മുട്ടു ആ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച് ഭാരമൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത് തന്നെ ആ ഭാരം എടുത്ത് തിരിച്ചാ മനസ്സിൽ വെച്ചോണ്ടാണോ? ആ ഭാരം ദൈവസന്നിധിയിൽ തന്നെ ഇരിക്കട്ടെ, ദൈവം അതിന് അതിൽ പ്രവർത്തിക്കും. ഇത് നല്ലൊരു മാതൃകയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഭാരം അവിടെ ഇരിക്കട്ടെ, ദൈവം പ്രവർത്തിക്കാനായിട്ട് വിട്ടുകൊടുത്തതല്ലേ, അവിടെ ഇരിക്കട്ടെ എന്ന് നമുക്ക് തീരുമാനിക്കാം. പിന്നീട് നോക്കുകയാണെങ്കിൽ ഈ ദാവീദിന് തന്നോട് ദോഷം നിരൂപിച്ചവർക്കെതിരെ ഒരു പ്രതികാര ചിന്തയും തനിക്കില്ല. എന്നാൽ കടന്നു പോകുന്ന വിഷമങ്ങൾ, വിഷ വൈഷമ്യസ്ഥിതി നമുക്ക് ഊഹിക്കാവുന്നതിൽ കൂടുതലാണ്. അതിൽ അതിൽ ദാവീദിന് വളരെ സങ്കടവുമുണ്ട്. എന്നാൽ തനി തന്നെ വിളിച്ചാക്കിയ ദൈവത്തിലുള്ള വിശ്വാസം, ആശ്രയം തൻ്റെ എല്ലാ പ്രാർത്ഥനയിലും വളരെ വ്യക്തമാണ്. ഈ ഭാരം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാരത്തിന് ദൈവം പരിഹാരം കണ്ടോളും എന്നുള്ള ആ ആ വളരെ ആശ്രയബോധം അതിൽ നമുക്ക് മനസ്സിലാക്കാം. അതായത് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ നശിപ്പിക്കാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്നുള്ളതാണ് ഈ ദാവീദിൻ്റെ പ്രാർത്ഥനാ ജീവിതം തെളിയിക്കുന്നത്. ശത്രുവിൻ്റെ കയ്യിലിരിക്കുന്നത് അഗ്നി അസ്ത്രങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ പ്രാർത്ഥനയും ഒരു ആയുധം തന്നെയാണ്. ഈ ആയുധത്തിൻ്റെ ശക്തിക്ക് മുമ്പിൽ ശത്രുവിൻ്റെ അഗ്നിഅസ്ത്രങ്ങളെല്ലാം നിഷ്ഫലമാണ്. ആ അഗ്നിഅസ്ത്രങ്ങൾ കണ്ട് നാം സാധാരണ ഭയപ്പെടുകയല്ല ചെയ്യുന്നത്. ഭയപ്പെടാതെ ദൈവസന്നിധിയിൽ ആ കൊടുത്തു കഴിഞ്ഞാൽ പ്രാർത്ഥനയെ കൊണ്ട് നമുക്ക് ഇത് ജയിക്കാൻ കഴിയും. നമ്മുടെ ബൈബിൾ വചനത്തിൽ വിശ്വാസ വീരന്മാരുടെയും ഭക്തന്മാരുടെയും ഒക്കെയും ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ ഇത് തന്നെയാണ് അവരുടെ പ്രാർത്ഥന. ദൈവം എങ്ങനെ മാനിച്ചു, എങ്ങനെ അതിൽ കൂടെ അവരുടെ പ്രശ്നങ്ങളിൽ കൂടി അവിടുന്ന് അവരൊക്കെയും ജയിച്ച് ജയാളികളായി തീർന്നു എന്നുള്ളത് നമുക്കറിയാം അല്ലേ? മോശ ജനത്തിന്റെ ആ പ്രശ്നങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു നന്ദിയില്ലാത്ത ജനം അല്ലേ? ആ മാറയുടെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മോശ പ്രാർത്ഥിച്ചു, ആ മാറയെ മധുരമാക്കി കൊടുത്തു. ഗിദെയോനെ ഒന്ന് നോക്കിയേ, ഹൃദയം ഹൃദയമുരുകിയാണ് പ്രാർത്ഥിക്കുന്നത്. കഴിവില്ലാത്ത ഒരാളാണെന്ന് തന്നെത്താൻ അറിയാം. അത് അത് തന്നെത്താൻ എഗ്രി ചെയ്തു. ദൈവം അവനെ ഈ ബലത്തോടെ പോകാന്ന് പറഞ്ഞ് ബലം കൊടുത്ത ഗിദെയോനാണ്. മുന്നൂറ് പേരെ വെച്ചിട്ട് മിദ്യാന്യരുടെ മേൽ, എന്തുകൊണ്ട്? വെറും മൺകുടം, അതിനകത്തൊരു പന്തം. ഈ മൺകുടം ഉടച്ച് പന്തം കാണിച്ചു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. അവർ യുദ്ധമൊന്നും ചെയ്തില്ല. ഇതൊന്നും നമുക്ക് നിയമം നമ്മുടെ ബുദ്ധിയിൽ, എൻ്റെ ബുദ്ധിയിൽ ഇതൊന്നും ഉൾക്കൊള്ളാൻ തന്നെ ഒക്കത്തില്ല. ചുമ്മാ അങ്ങ് വിശ്വസിക്കുക കംപ്ലീറ്റ്. ഈ ദൈവം എന്നെയും സഹായിക്കും എന്നുള്ള ആ ആശ്രയബോധവും ആ ധൈര്യവും കൊണ്ട് നമുക്ക് പ്രാർത്ഥനയിൽ മുന്നേറാം. ഹന്നായെ നമുക്കറിയാമല്ലോ, വളരെ നിരാശയും സങ്കടവും കൊണ്ട് നിറഞ്ഞാണ് അവൾ വന്ന് പ്രാർത്ഥിച്ചത്. പക്ഷെ ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവളുടെ ഭാരമൊക്കെ ഇറക്കി വെച്ച ഭാരം അവൾ തിരിച്ചെടുത്തില്ല. അതുകൊണ്ട് അവളുടെ മുഖം പിന്നെ വാടിയില്ല. ശമൂവേലിനെ നോക്കിയേ, ഓ ആ ഒരു പ്രാർത്ഥന അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശത്രുക്കളുടെ മേലെ ഇടിമുഴക്കിയ ദൈവമാണ്. ശത്രുക്കളൊക്കെ പേടിച്ചുപോയി. ഈ ദൈവത്തെ അവർക്ക് ഭയമായിരുന്നു, എങ്കിലും അങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്യുമെന്ന്. ശലോമോൻ രാജാവ് ആ ദേവാലയം പണിത് അതിൻ്റെ ആ ശുശ്രൂഷയിൽ ആ പ്രാർത്ഥന അങ്ങോട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴ് അവിടെ പുരോഹിതന്മാർക്ക് നിൽക്കാൻ പോലും ഒക്കാത്ത വിധം ദൈവത്തിൻ്റെ തേജസ് അങ്ങ് ഇറങ്ങി വന്നു. നമ്മുടെ പ്രാർത്ഥനയിലും ഈ ദൈവം ഇറങ്ങി വരുന്ന ദൈവം തന്നെയാണ്. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കണം. വിശ്വസിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ആ അനുഭവം ആക്കാൻ കഴി കഴിയുള്ളൂ. നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ ആ ദൈവ സാന്നിധ്യം ഇറങ്ങി വരും സഹോദരിമാരെ. നമുക്കങ്ങോട്ട് കൈ നീട്ടിയാൽ തൊടാവുന്ന പോലെ ദൈവം നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരു ഫീലിംഗ് മാനസികമായില്ല ആയിട്ടല്ല, അത് നമുക്ക് ആദിമസഭ ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴ് സ്ഥലം കുലുങ്ങി, അവരെല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. അതുപോലെ തന്നെ പുതിയ സമ നിയമസഭയിലല്ലേ ആ വീ ഭവനത്തില് എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കാരാഗ്രഹത്തിന്റെ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം വരെ ഇളകി. പത്രോസിനെ വിടുവിച്ചു. പത്ര പത്രോസിനെ വിടുവിച്ചു, പൗലോസിനെ ശീലാസിനെ അവിടെ നന്നായി ഉപയോഗിച്ചു. കർത്താ അങ്ങനെയുള്ള സംഭവങ്ങളാണ് ജയിലിനകത്ത് വരെ നടക്കുന്നത്. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയിരിക്കുന്നു എന്ന് നമുക്ക് ഇന്നൊന്ന് ചിന്തിക്കാം. പ്രാർത്ഥനയാൽ അത്ഭുതം സൃഷ്ടിച്ച വിശ്വാസി വീരന്മാര് ഇന്നും ഉണ്ടല്ലോ അല്ലേ? മൂടി മൂടി മൂടിയുടെ ആ ജീവചരിത്രം ഒന്ന് ഒന്ന് വായിച്ചു നോക്കിയാൽ സാധാരണ മനുഷ്യൻ, നമ്മളെപ്പോലെയുള്ളൊരു മനുഷ്യൻ, എന്തെല്ലാം അത്ഭുതങ്ങളല്ലേ ആ സംഭവിച്ചിരിക്കുന്നത്. അതാണ് ദാവീദിനെ പോലെ നിരന്തരം പ്രാർത്ഥിക്കാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. ആ സന്നദ്ധ അതിനുള്ള സന്നദ്ധത നമ്മൾക്ക് ഉണ്ടാകട്ടെ. അങ്ങനെ ഓരോ പൈ ദൈവ പൈതലും ആ മന ആ ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. ഇത് ഒരു നിങ്ങൾക്ക് അതൊരു പ്രയോജനകരമായ ചിന്തയായിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നിർത്തുന്നു. സ്തോത്രം.